പി ബി സി എ കാസർഗോഡ് ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട്ട് നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പ്രദീപൻ ഉദ്ഘാടനം ചെയ്തു.
പ്രൈവറ്റ് ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട് കോട്ടച്ചേരി കുന്നുമ്മൽ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പ്രദീപൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഒന്നും രണ്ടും സമ്മേളനങ്ങൾ നമുക്കറിയാം. കോഴിക്കോടും കണ്ണൂരും വെച്ച് നടന്നിട്ടുള്ള സമ്മേളനങ്ങൾ, അതിനുശേഷം നടന്നിട്ടുള്ള രണ്ടും മൂന്നും സമ്മേളനങ്ങൾ, ഓരോ സമ്മേളനങ്ങളും എടുത്ത് പരിശോധിച്ചാൽ ഓരോ കാലഘട്ടത്തിനനുസരിച്ചാണ് നമ്മൾ സമ്മേളനം നടത്തിയിരുന്നത്. ഒന്നാം സമ്മേളനവും രണ്ടാം സമ്മേളനവും നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല ആവേശകരമായ നിലയിൽ അതിന്റെ എല്ലാ പ്രൗഢിയും നിലനിർത്തിക്കൊണ്ട് എല്ലാ പരിപാടികളോടുകൂടിയാണ് നമ്മൾ നടത്തിയത്. എന്നാൽ മൂന്നും നാലും സമ്മേളനങ്ങൾ നമ്മുടെ നാട്ടിൽ സംഭവിച്ചിട്ടുള്ള ഓരോ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി, മൂന്നാം സമ്മേളനം നടക്കുമ്പോൾ പ്രളയവും നാലാം സമ്മേളനം നടക്കുമ്പോൾ കോവിഡാനന്തര പരിപാടികളും ആയി മുന്നോട്ട് പോവുകയായിരുന്നു നമ്മുടെ നാട്.
ജില്ലാ പ്രസിഡന്റ് പി പി തമ്പാൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ വി സുകുമാരൻ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ വി നാരായണൻ വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ ടി മനോഹരൻ ക്ഷേമനിധി പ്രവർത്തന വിശദീകരണം നടത്തി. പി പി രമേശൻ, തുണിയേരി ബാലൻ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ ഇ കെ പങ്കജാക്ഷൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.